എല്ലാവർക്കും നമസ്കാരം. കേരള P S സിയോട്, പുതിയ അംഗങ്ങളോട്, ചെയർമാനോട്, ഉദ്യോഗസ്ഥരോട്, എല്ലാവരോടും തന്നെ ആദ്യം കേരളത്തിലെ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഒരു വലിയ thanks പറയുകയാണ്, നന്ദി പറയുകയാണ്. കാരണം നമ്മളെല്ലാവരും കൊതിച്ചിരുന്നൊരു കാര്യം, ഒരു വർഷത്തെ കംപ്ലീറ്റ് എക്സാം ഡേറ്റ് ഫോക്കസ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയുള്ള ഒരു വർഷത്തെ ഒരു കംപ്ലീറ്റ് എക്സാം ഡേറ്റ് നമ്മളെല്ലാവരും ദീർഘകാലമായി ആഗ്രഹിച്ചതായിരുന്നു. അത് നടന്നിരിക്കുകയാണ്. ദാണ്ടേ കേരള P S C രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള ഒരു കംപ്ലീറ്റ് എന്താണ് സിലബസ് അവർ കൃത്യമായിട്ട്, സിലബസ് അല്ല എക്സാം ഡേറ്റ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് വ്യക്തമായിട്ട് ഓരോന്നും ഞാൻ പറയുന്നില്ല. ഇപ്പം നമ്മൾ സയന്റിഫിക് ഓഫീസർ ഫോറൻസിക് ആണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതിന്റെ മാത്രം ഞാൻ ഡേറ്റ് ഒന്ന് പറയാം, ശ്രദ്ധിച്ചു നോക്കാം നമുക്ക്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഒക്ടോബർ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ മാസത്തിൽ, ഒക്ടോബർ മാസത്തിലും ഡിസംബർ മാസത്തിലും വരാൻ സാധ്യതയുള്ള എക്സാമിന്റെ കൃത്യമായ കാറ്റഗറി നമ്പറും നെയിം ഓഫ് പോസ്റ്റും ഡിപ്പാർട്ട്മെന്റുമാണ് പറയുന്നത്. അവർ ഏകദേശ ഡേറ്റ് ആണ് പറഞ്ഞേക്കുന്നത്. നമുക്കത് മതി, ഏകദേശ ഡേറ്റ് കിട്ടിയാൽ മതിയല്ലോ. എന്തായിരിക്കും? ഒക്ടോബറിലോ ഡിസംബറിലോ ആയിരിക്കും ഏകദേശമാണ് എന്ത് വരുത്താൻ പോകുന്നത്, എക്സാം വരാൻ പോകുന്നത്. നമുക്ക് നോക്കാം, നമ്മുടെ പോസ്റ്റുകൾ നോക്കാം. ദേ കിടക്കുന്നു, ദേ കിടക്കുന്നു scientific officer, scientific officer chemistry, scientific officer biology, scientific officer documents, scientific officer physics. ആണ് കാറ്റഗറി നമ്പർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അറുന്നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കൃത്യമായി അവർ കാറ്റഗറി നമ്പർ പറയുന്നുണ്ട്. നമ്മുടെ പോസ്റ്റ് പറയുന്നുണ്ട്. മാസം ഞാൻ ഒന്നുകൂടെ കാണിക്കാം, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒന്നുകൂടെ കാണിക്കുകയാണ്, ശ്രദ്ധിച്ചോളുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ടു ഡിസംബർ. നമുക്ക് ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കാനുള്ള ടൈമുണ്ട്. ജനുവരി ഒന്നാം തീയതി ആയതേ ഉള്ളൂ. കേരള P S C പറഞ്ഞിരുന്നു ഒന്നാം തീയതി തന്നെ ആ വർഷത്തെ ഫുൾ കലണ്ടർ വരുമെന്ന്. വന്നു. അതിയായ സന്തോഷമുണ്ട്. വീണ്ടും ഉദ്യോഗ ഉദ്യോഗസ്ഥന്മാരോടും കേരള P S സിയോടും അഗാധമായ നമ്മൾ എന്താ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഒപ്പം തന്നെ പറയട്ടെ ഉദ്യോഗാർത്ഥികളെ, നിങ്ങൾക്ക് പഠിക്കാനുള്ള സുവർണ അവസരമാണിത്. ഒക്ടോബർ ഡിസംബർ മാസത്തിൽ എക്സാം വരാൻ പോകുകയാണ്. സമയമുണ്ട്. മാസ്റ്റർ കീ അക്കാദമി നിങ്ങളോട് ചോദിക്കുന്നത് വെറും മൂന്ന് മാസമാണ്. മൂന്ന് മാസത്തിനുള്ളിൽ ടോപ്പിക് സിലബസ് കംപ്ലീറ്റ് ചെയ്യും. വെറും മൂന്ന് മാസത്തിനുള്ളിൽ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങളുടെ കയ്യിലോട്ടങ്ങ് തരും. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഏകദേശം അഞ്ച് മാസത്തോളം റിവിഷൻ ചെയ്യാം. അപ്പൊ അതുകൊണ്ട് കൃത്യമായി ഫോക്കസ് ലക്ഷ്യം വെച്ച് പഠിക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും. ഇനി മാസ്റ്റർ കീ അക്കാദമി പറയാൻ പോകുന്നത് ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യമാണ്. ഞങ്ങൾ ആദ്യത്തെ വർഷം, അതായത് കഴിഞ്ഞ തവണ ഈ ഒരു പോസ്റ്റ് ചെയ്തപ്പം ഞങ്ങളുടെ ആദ്യത്തെ വലിയ പോസ്റ്റായിരുന്നു ഇത്. അപ്പൊ അതിൽ നിന്നും ഞങ്ങൾ കുറെ പാഠങ്ങൾ പഠിച്ചുകൊണ്ട് ഒരുപാട് അപ്ഡേഷൻ വരുത്തുകയാണ്, ഒരുപാട് അപ്ഡേഷൻ. അതായത് ഞങ്ങൾ ചെയ്ത രീതി പറഞ്ഞുതരാം. അന്ന് ക്ലാസ് കൊടുക്കും, നോട്ട് കൊടുക്കും, ഓരോ എക്സാം നടത്തും. ഇപ്പോൾ അങ്ങനല്ല ചെയ്യാൻ പോകുന്നത്. ഞങ്ങൾ വ്യക്തമായി പറയും നിങ്ങൾ എന്ത് പഠിക്കണം.
ഓരോ ആഴ്ചയിലും ഓരോ വീക്കിലും നിങ്ങൾ എന്ത് പഠിക്കണമെന്ന് ഞങ്ങൾ പറയും. അത് പഠിച്ചിരിക്കണം, എക്സാം എഴുതണം. അതിനെ മാർക്ക് കൃത്യമായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുകയും നിങ്ങളെ നിങ്ങൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പിലേക്ക് അറിയിക്കുകയും ചെയ്യും. അതായത് ഈ കൊച്ചു ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കുന്ന കണക്ക് തന്നെ ഈ ഒരു വലിയ പോസ്റ്റിന് വേണ്ടി ഞങ്ങൾ പരിശീലനം നൽകും, ഉറപ്പാണത്. അതിനുവേണ്ടി തന്നെ പ്രത്യേക മെന്റർഷിപ്പ് നിങ്ങൾക്കുണ്ടായിരിക്കും. അവർ പറയും, ദാണ്ടെ ഈ വീക്കിൽ ഇത് പഠിക്കണം, അതിന് എക്സാം ഉണ്ടാകും, അതിന് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടാകും. ഇങ്ങനെയൊക്കെ പോയാൽ മാത്രമേ ഈ കടുത്ത കോമ്പറ്റീഷനെയൊക്കെ നിങ്ങൾക്ക് മാറ്റി നിർത്തി ഉയർന്ന റാങ്ക് വാങ്ങാൻ പറ്റത്തുള്ളൂ. എക്സാം ഡേറ്റിനെ പറ്റിയുള്ള പേടി വേണ്ട. എക്സാം ഒക്ടോബറിലോ ഡിസംബറിലോ കാണും. ഒക്ടോബർ, നവംബർ, ഡിസംബർ മൂന്ന് മാസമാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ഒക്ടോബർ, നവംബർ, ഡിസംബർ ഈ മൂന്ന് മാസത്തിൽ കാണും. നമ്മൾ ഒക്ടോബർ മാസം തന്നെ പ്രതീക്ഷിക്കാം. പോരായോ? നമുക്കൊരു ലക്ഷ്യത്തിനുള്ള, നമ്മുടെ വലിയ ലക്ഷ്യം നേടാനുള്ള സമയം അടുത്തിരിക്കുകയാണ്. ആവേശത്തോടെ പഠിക്കാം, ആത്മാർത്ഥമായി പഠിക്കാം. മാസ്റ്റർ കീ അക്കാഡമിക്കൊപ്പം ജോയിൻ ചെയ്യാം. ഞങ്ങൾക്കൊപ്പം സഞ്ചരിച്ചാൽ ഉറപ്പായി നിങ്ങൾക്ക് ജോലി നേടാം. ആദ്യമേ പറയട്ടെ, ആദ്യത്തെ ആഴ്ച എന്തൊക്കെ പഠിക്കണം ഞങ്ങൾ പറഞ്ഞുതരാം. അത് മാത്രം പഠിക്കുക. ക്ലാസ്സിലേക്ക് പോകാം. അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെയാണ്, ഏതൊക്കെ ടോപ്പിക്സ് ആണ് പഠിക്കേണ്ടത് നോക്കാം. സയന്റിഫിക് ഓഫീസർ ഫിസിക്സുകാര് പഠിക്കാൻ ഇത്രയേ ഉള്ളൂ, ലേസർ ആൻഡ് ഫൈബർ ഒപ്റ്റിക്സ്. ഈ ഫിസിക്സുകാർക്കും കെമിസ്ട്രിക്കാർക്കും ശകലം ജോലി കൂടുതലാണ്, അത് പറഞ്ഞുതരാം. ആദ്യം പഠിക്കാൻ എന്താ? PHYCICS പഠിക്കാൻ എന്താ? Laser and fibre optics. Class, video class ഇന്ന് വൈകുന്നേരം അപ്ലോഡ് ചെയ്യും, അത് കാണുക. നോട്ടുണ്ട് പഠിക്കുക. മാക്സിമം ക്വസ്റ്റ്യൻ സെൽഫായിട്ട് പഠിക്കുക. ആദ്യം ഞങ്ങൾ എക്സാം ഇടും, ശേഷം ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ചെയ്തു തരും. ഇതാണ് നമ്മുടെ രീതി, പാറ്റേൺ ഇങ്ങനെയാണ്. ഇങ്ങനെ പഠിച്ചാലേ പറ്റത്തുള്ളൂ. ആദ്യം വീഡിയോ ക്ലാസ് കൊണ്ട് പഠിക്കുക, നോട്ടുണ്ട്, നോട്ട് നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്ത് ക്ലിയർ ആയിട്ട് ഓരോന്നും പഠിക്കുക. മാക്സിമം ആ ടോപ്പിക്കിൽ ക്വസ്റ്റ്യൻ നിങ്ങൾ കളക്ട് ചെയ്ത് പഠിക്കുക. ശേഷം ഞങ്ങൾ എക്സാം ഇടും. ഞങ്ങൾ ഇതാണ് കളക്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഇരട്ടി ഗുണം നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഡബിൾ നിങ്ങൾക്ക് ഗുണം കിട്ടും. ശേഷം എന്താണ്, ആ ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾക്ക് ഡിസ്കഷൻ ആയിട്ട് വീഡിയോ ക്ലാസ്സിൽ വീണ്ടും നൽകും. അപ്പൊ അതാണ് PHYCICS പഠിക്കേണ്ടതാണ് ലേസർ ആൻഡ് ഫൈബർ ഒപ്റ്റിക്സ് ആണ്. കെമിസ്ട്രിക്കാർ പഠിക്കേണ്ടത് ഗ്രൂപ്പ് തിയറി ആണ്. ബയോളജിക്കാർ പഠിക്കേണ്ടത് algae classification, economic importance of algae ആണ്. ഡോക്യുമെന്ററി പഠിക്കേണ്ടത് എന്താണ്? Solid states and waves. അപ്പൊ ഈ ഡോക്യുമെന്ററിയുടെ കാര്യം പറയട്ടെ, അവർക്ക് രണ്ടെണ്ണം പഠിക്കണം. കെമിസ്ട്രിക്കാർക്ക് ലേസ് എന്താണ് ഗ്രൂപ്പ് തിയറി പഠിക്കണം, ഫിസിക്സുകാർക്ക് ലേസർ ആൻഡ് ഫൈബർ ഒപ്റ്റിക്സ് പഠിക്കണം. ഒപ്പം എന്തും പഠിക്കണം, സോളിഡ് സ്റ്റേറ്റും വേവ്സും പഠിക്കണം. അതുകൊണ്ട് ഞങ്ങൾ ഒരു സ്റ്റഡി പ്ലാൻ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. ഈ സോളിഡ് സ്റ്റേറ്റും വേവ്സും നിങ്ങൾക്ക് തരുന്നത് പ്ലസ് ടു ലെവൽ ക്ലാസ്സാണ്. ഇത് രണ്ടും പി ജി ആണ്, ഡിഗ്രി പ്ലസ് പി ജി വരെ വരും. ഇത് വരുന്നത് എന്താണ്? പ്ലസ് ടു ലെവലാണ്. കാര്യം എന്താ? ഡോക്യുമെന്റ്സിൽ ചോദ്യങ്ങൾ അവിടെ നിന്നും വരും.
മറ്റേതിനും വരും. ഇന്നലെ ഇവിടെ എന്താണ് മക്കളെ, ഡിഗ്രി തൊട്ട് കാര്യങ്ങൾ കയറി വരും. അതുകൊണ്ടാണ് അങ്ങനെ ഫോക്കസ് ചെയ്ത് പഠിപ്പിക്കുന്നത്. ഇത് കൃത്യമായി ഫോളോ ചെയ്താൽ മൂന്ന് മാസത്തെ സ്റ്റഡി പ്ലാൻ ഞങ്ങൾ ആദ്യം അങ്ങ് തരും. മൂന്ന് മാസം കൊണ്ട് തീർക്കേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ തരും. കൃത്യമായിട്ട് അനലൈസ് ചെയ്യുക, പഠിക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് നേടാൻ പറ്റും. ഞങ്ങൾക്കൊപ്പം സഞ്ചരിക്കുക, നല്ല മിടുക്കന്മാരായിട്ട് മിടുക്കികളായിട്ട് പഠിക്കുക. Thank you.